അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഗൈസ്? എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കണ്ട. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുമ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. ഉച്ചവരെ അത് മാത്രമേ ഞാൻ വീഡിയോ എടുക്കുന്നുള്ളൂ. പിന്നെ എന്ന് പറയുമ്പോൾ രാവിലത്തെ കാപ്പി പുട്ടാണ്. പുട്ടും കട്ടൻ ചായയാണ്. ആ പഴം ഇരിപ്പുണ്ട്. അപ്പോൾ കോഴിയുടെ തീറ്റ തീർന്നു പോയായിരുന്നു, ലെയർ മാഷ്. അങ്ങനെ ഇന്നലെ വിളിച്ചപ്പം ഇന്ന് ലോഡ് വരത്തുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് രാവിലെ ആട്ടോയിൽ കൊണ്ടുവന്ന് അങ്ങനെ ഇതൊക്കെ ചെയ്തപ്പം അവിടെ വിളിച്ച് പറയുമ്പോൾ ആട്ടോയിൽ കൊടുത്തു വിടും. ചാക്ക് കണക്കിന് എടുത്തില്ലെങ്കിൽ നഷ്ടമാണ്. 5 കിലോ 6 കിലോ ഒക്കെ വാങ്ങിക്കുന്നത് നഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തത് ചോറും ഒരു അവിയലും. അപ്പോൾ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു, വങ്കട. അപ്പോൾ ഞാൻ മോന് ചോറ് കൊടുത്തവൻ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഗ്യാസ് അടുപ്പ് ഇപ്പുറത്തെ ഭാഗത്തിരുന്ന് ഞാൻ എടുത്ത് ഇപ്പുറത്തോട്ട് വെച്ചേ. അവിടെ ആയിരുന്നപ്പോൾ എനിക്ക് ഒന്നിനും എതമില്ല, നിന്ന് പാചകം ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലോട്ടെടുത്ത് ഞാൻ മാറ്റി വെച്ചു ഇന്നലെ. പിന്നെ ഗ്യാസിൻ്റെ പുറമെല്ലാം തുടച്ച് സ്ലാവിൻ്റെ പുറമൊക്കെ തുടയ്ക്കാനുണ്ട്. ഇപ്പുറത്തെ അടുക്കള ഇനി കുറച്ച് പാത്രങ്ങൾ കിടക്കുന്നു, അതെല്ലാം കഴുകി പെറുക്കണം. അപ്പോൾ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയി. ഇനി വൈകിട്ട് 10:30 11 മണിക്കേ അവൻ വരത്തുള്ളൂ. പിന്നെ എന്നത്തെയും പോലെ ദാ ഇന്നും വന്നിട്ടുണ്ട്. ഇന്നും വന്ന് ഒപ്പിട്ടിട്ടുണ്ട് അവൻ. അവിടെ എന്നാൽ ഞാൻ അറിയത്തില്ല, ഞാൻ ഇങ്ങനെ ചിലപ്പോൾ അകത്തൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ഇവൻ വന്ന് വിളിക്കും, അവൻ്റെ രീതിക്ക് അവൻ വിളിക്കും. ഞാൻ ഏത് പട്ടിയെന്നും പറഞ്ഞ് നോക്കിയപ്പം ഇവൻ അവിടെ വന്ന് നിൽക്കുന്നു. അങ്ങനെ അവന് ചോറൊക്കെ കൊടുത്ത് എന്നും വരും. ഇടയ്ക്ക് 2 ദിവസം വന്നില്ലായിരുന്നു. അപ്പം ഞാൻ നാളത്തേക്കുള്ള ദോശ ഉണ്ടാക്കാനായിട്ട് നാഴി അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കത് മതി, രണ്ടുപേരല്ലേ ഉള്ളൂ. ഒരുപാട് ദിവസം വെച്ചിരുന്നാലും ആട്ടി വെച്ച് അരിയാട്ടി വെച്ചിരുന്നാലും പാഴിപ്പോവും. ദോശ കൊടുത്ത് നാളെയും ദോശ കൊടുത്ത് അവൻ പറയും എന്നും ഇത് തന്നെയെന്ന് നോക്കിയിട്ട് കഴിക്കത്തില്ല. അപ്പോൾ ഞാൻ നാഴി അരിയും ഉലുവ ഞാൻ തോനെ ഇട്ടിട്ടുണ്ട്. പിന്നെ ചെറിയ കപ്പിന് 2 കപ്പ് ഉഴുന്നും ഇട്ടിട്ടുണ്ട്. അപ്പോൾ 2-3 വെള്ളം നല്ലതുപോലെ, 3-4 വെള്ളം നല്ലതുപോലെ നല്ലോണം കൈക്ക് നല്ലോണം നമ്മൾ കഴുകിയിട്ട് പിന്നെ അതിൽ പഴഞ്ചോറ് ഇട്ട് വെക്കും. ഇട്ട് വെച്ച് ആട്ടിയെടുക്കപ്പം നല്ല പഞ്ഞി പോലെ ഇരിക്കും. ഞാൻ അങ്ങനെ തന്നെയാണ് അരി ആട്ടുന്നത്. ഇത്തിരി ഉലുവ ഇത്തിരി കൂടുതൽ ഇട്ട് കൊടുത്താൽ മതി, ദോശയ്ക്ക് നല്ല ഇതാക്കി. ഞാൻ മറ്റേ വെള്ള അരിയൊന്നും ഞാൻ ഇട്ട് ആട്ടത്തില്ല. ഞാൻ പണ്ട് മുതലേ ഞാൻ ചോറ് തന്നെയാണ് ഇട്ട് ദോശയ്ക്കൊക്കെ അരിയാട്ടുന്നത്. ദോശയ്ക്കും അപ്പത്തിനും ഒക്കെ ഞാൻ ചോറ് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ നല്ലതുപോലെ ഇനിയിപ്പം എടുക്കുന്ന സമയത്ത് ഈ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് അങ്ങ് ആട്ടിയാൽ മതി. ഞാൻ അഞ്ചാറ് വെള്ളം നല്ലതുപോലെ ചോറിടുന്നതിന് മുമ്പ് അരി നല്ലവണ്ണം ഉഴുന്ന് നല്ലവണ്ണം കഴുകി ഒത്ത എണ്ണയാണ് ഇട്ടത്. ഒത്ത എണ്ണയാണ് തന്നെ ഞാൻ ഇട്ടാട്ടുന്നത്. ഇടുന്ന സമയത്ത് പച്ചമുളകും കരിവേപ്പിലയും ഇഞ്ചിയും കൂടെ ഇട്ട നല്ലതുപോലെ ഇട്ടങ്ങ് ലാസ്റ്റ് അരച്ചെടുക്കും. പിന്നെ കുറച്ച് പാത്രങ്ങൾ കിടന്ന് അതെല്ലാം കഴുകി പെറുക്കണം. അതെല്ലാം കഴുകി പെറുക്കിയിട്ട് ഇനി വീട്ടിൻ്റെ അകമൊന്നും തൂത്ത് വാരിയിട്ടില്ലായിരുന്നു. വീട്ടിൻ്റെ അകമൊന്ന് അടിച്ച് തൂക്കണം. ജോലികളുണ്ട്. അതാണ് ഉച്ചവരെ ഉള്ളത് ഞാൻ എടുക്കുന്നോളെന്ന് പറഞ്ഞത്. പിന്നെ ഇനി കോഴിയുടെ കൂടൊക്കെ വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. കുറച്ച് ദിവസമായി കോഴിക്കൂടൊക്കെ വൃത്തിയാക്കിയിട്ട് വയ്യാതിരുന്നത് കൊണ്ട് പിന്നെ ഒന്നും ചെയ്യാൻ ഇറങ്ങിയില്ല. പറയാനുള്ളത് എൻ്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ഇടുന്നില്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇനി എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോന്ന് എനിക്കറിയാൻ വയ്യ. പക്ഷേ സംഭവം ഇതാണ്. അപ്പോൾ കുറച്ച് മുട്ട ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾക്ക് വേണമെന്ന് പറഞ്ഞു വീട്ടിൽ. അപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി വീട്ടിൻ്റെ അകം 2-3 ദിവസമായി തുടച്ചിട്ട്, ആരും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ അഴുക്കൊന്നുമില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ അടിച്ച് നാളെ തുടയ്ക്കുന്നതേ ഉള്ളൂ. ഇന്നിപ്പം എല്ലായിടമൊക്കെ അടിച്ചൊക്കെ തൂത്ത് വാരി വൃത്തിയാക്കിയൊക്കെ ഇടാം. പിന്നെ ഇപ്പോൾ ദത്തം പൂച്ച വന്നേണ്. അവൻ പുറത്തോണ്ടാണ് വെളിയിലോണ്ടൊക്കെ പോയിട്ടൊക്കെ വന്നേണ്, അപ്പുറത്തോണ്ടൊക്കെ പോയിട്ട് വന്നേണ്. ചോറ് കഴിച്ചിട്ട് പോയിട്ട് വന്നാണ്. അവൻ്റെ വിളിയാണ് ഇപ്പോൾ കേൾക്കുന്നത്. വോയിസ് കൊടുത്തുകൊണ്ടിരുന്നപ്പം കാണാം വന്ന് നിന്ന് വിളിക്കുന്നു. പിന്നെയെന്ന് പറയുമ്പം ഞാൻ പിന്നെ പറയുന്നു, ചെറിയ വീഡിയോ ആണ്, നിങ്ങൾ കണ്ട് ലൈക്കൊക്കെ ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെടുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങൾ കമൻറ്റ് ഇട്ടാലല്ലേ എനിക്കറിയത്തുള്ളൂ. പിന്നെ വീട്ടിൻ്റെ അകമെല്ലാം തൂത്തൊക്കെ വാരി പിന്നെ പുറത്തോട്ടൊന്ന് പോകണം, ഹോസ്പിറ്റലിൽ പോകണം. എനിക്ക് വൈകിട്ട് 5:30 ആയപ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ പോകണം. പോയി ഓക്സിജൻ്റെ അളവ് കുറവാകുന്നു, അപ്പോൾ അത് പോയി നോക്കണം. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബൊന്നും ചെയ്യാൻ മറക്കണ്ട. നാളത്തെ വീഡിയോ കാണും വരെയും അസ്സലാമു അലൈക്കും.